അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വാത്ത പ്രിയമുള്ള സഹോദരങ്ങളെ സുഹൃത്തുക്കളെ അലഹദില്ല അള്ളാഹു സുബ്ഹാനഹു ഹു വാലയോട് നാം സ്തുതികളേറെ സമർപ്പിക്കേണ്ട ഒരു അവസ്ഥയിലാണ് കാരണം അള്ളാഹുവിൻ്റെ മാസമാകുന്ന പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസം നമ്മിലേക്ക് ആഗതമായിരിക്കുകയാണ് ഇന്ന് മകരിവോടുകൂടെ മാസപ്പിറ കണ്ടതിൻ്റെ അടിസ്ഥാനത്താൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട മാസം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഷെഹ്റുല്ലാഹിൽ റജബ് ആ മാസം നമ്മിലേക്ക് ആഗതമാവുമ്പോൾ അതിൻ്റെ ശ്രേഷ്ഠത അതിൻ്റെ പവിത്രത നാം മനസ്സിലാക്കൽ വളരെ അനിവാര്യമായ കാര്യമാണ് മുത്തറസൂൽ അഹി സാഹു അലഹി വസല്ല തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസിലൂടെ കാണാം റജബ് മാസം എന്നുള്ളത് അത് ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കേണ്ട മാസമാണ് കൃഷി ഇറക്കാൻ പറ്റുന്ന കൃഷി എന്നതിൻ്റെ അടിസ്ഥാനം അത് ഉപമിച്ചിരിക്കുന്നത് ഇബാദത്തുകൾക്കാണ് എന്നാൽ തൊട്ടപ്പുറത്തെ മാസം റമദാൻ മാസം എന്നുള്ളത് സക്കയുള്ളി സെറ അതാ കൃഷിയെ വെള്ളമൊഴിച്ചും മറ്റും പരിപാലിക്കേണ്ട സംരക്ഷിക്കേണ്ട മാസമാണ് തൊട്ടപ്പുറത്ത് വരുന്ന പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാ റമലാൻ മാസമാണ് അത് നാം ഈ ഇറക്കിയതായ കൃഷിയെ കൃഷിയാകുന്ന വിവാദത്തിനൊക്കെ ഫലം കിട്ടുന്ന മാസമാണ് പ്രതിഫലം വാങ്ങാൻ കരസ്ഥമാക്കാൻ ഉതകുന്ന മാസമാണ് റമദാൻ മാസം എന്നുള്ളത് അതുകൊണ്ട് ഈ ഒരു മാസത്തിൽ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ നമ്മൾ തുടങ്ങേണ്ട ഒരു ദ്വഴയാണ് എപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ട ദ്വായാണ് വ റമദാൻ എന്ന മഹത്തായ ആ ദ്വാ എപ്പോഴും എല്ലാവരും ചൊല്ലുക സദാസമയം ചൊല്ലിയാൽ വലിയ ഉപകാരം നമുക്കതിലൂടെ ലഭിക്കുന്നതാണ് മാത്രമല്ല മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്ന ഒരു ഓരോ ദിവസങ്ങളിലെയും റജബിലെ ഓരോ പത്തുകളിലെയും പ്രധാനപ്പെട്ട ദിക്കറുകളും ദ്വാകളും നമ്മെ പഠിപ്പിക്കുന്നുണ്ട് റജബിൻ്റെ ആദ്യ രാവിലെ റജബ് മാസം കണ്ടത് ഇന്നാണ് അപ്പോൾ ഇന്ന് രാത്രി സൂറത്തുൽ മുൽക്ക് എന്ന ആ സൂറത്തെല്ലാവരും പാരായണം ചെയ്യുക തപാറക്കല്ല ദീപി അതിഹിൽ മുൾക്കു വഹുല കുല് കദീർ എന്നുള്ള സൂറത്തുൽ മുൽക്ക് എല്ലാവരും പാരായണം ചെയ്യുക അതുപോലെ റജബ് മാസത്തിലെ എല്ലാ ദിവസത്തിലും ചൊല്ലാൻ പറ്റുന്ന നമുക്ക് നിത്യമാക്കാൻ പറ്റുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ അഹ്ലാസ് ഉൽഹു അള്ളാഹു അഹദ് എന്ന ആ സൂറത്ത് റജബിലെ എല്ലാ ദിവസത്തിലും നൂറ് തവണ സൂറത്തുൽ അഹ്ലാസ് പാരായണം ചെയ്യുക മൂന്നാമത് നമ്മൾ അധികരിപ്പിക്കാനുള്ള പ്രാർത്ഥന റജബിലെ എല്ലാ സമയങ്ങളിലും ഞങ്ങൾക്ക് നീ പറക്കത്ത് ചെയ്യണമേ ഫി റജബിൻ റജബ് മാസത്തിലും വഷബാൻ ഷാഹബാൻ മാസത്തിലും ഞങ്ങൾക്ക് നീ പറക്കത്ത് നൽകണമേല് റമദാൻ മാസത്തെ ഞങ്ങളിലേക്ക് എത്തിക്കണമേ ആ റമദാൻ മാസം വരുമ്പോഴേക്കും നമ്മുടെ ആയുസ് എടുത്ത് കളയുകയല്ല അവിടുത്തെ ലക്ഷ്യം ആ റമദാനിനെ ഞങ്ങളിലേക്ക് നിയത്തിക്കണമേ എന്നാണ് നമ്മുടെ പ്രാർത്ഥന അതുപോലെ രജവിന്റെ ആദ്യത്തെ പത്തിൽ നമ്മൾ ചൊല്ലേണ്ട അധികരിപ്പിക്കേണ്ട ഒരു ദിക്കറാണ് സുബഹാനൽ ഹൈൽ ഹയ്യിൽ ഹൈയിൽ എന്ന ആ മഹത്തായ ധിക്കറ് റജബിൻ്റെ ആദ്യത്തെ പത്തിൽ എല്ലാ ദിവസവും നൂറ് തവണ നമ്മൾ പാരായണം ചെയ്യുക അതുപോലെ റജബിൻ്റെ രണ്ടാമത്തെ പത്തിൽഹാൻ എന്താണ് എന്ന ദിക്കറ് നൂറ് പ്രാവശ്യം നമ്മൾ ചൊല്ലുക എല്ലാ ദിവസവും റജബിൻ്റെ രണ്ടാമത്തെ പത്തിന് കേട്ടോ ആറാമത്തേത് നമ്മൾ മനസ്സിലാക്കേണ്ട ദിക്കറാണ് റജബിന്റെ മൂന്നാമത്തെ പത്തിൽ എന്താണ് എന്ന ദിക്കറ് നൂറ് പ്രാവശ്യം നമ്മൾ ചൊല്ലുക ഏഴാമത്തേത് നമ്മൾ മനസ്സിലാക്കേണ്ട ദിക്കറാണ് റജബിൻ്റെ സുബിഹ് ശേഷവും അതുപോലെ മകരിമിന് ശേഷവും എഴുപത് പ്രാവശ്യം അള്ളാഹു അലയ്യ ഏതാണ് അധ അലയ്യ എന്ന ആ ധുവാ ആ ലിഖറ് നാം പതിവാക്കുകയാണെങ്കിൽ എപ്പോഴാണ് റജബിൻ്റെ എല്ലാ സുബിഹിക്ക് ശേഷവും എല്ലാ മകരുവിന് ശേഷവും എഴുപത് തവണ ഈ ദിക്കന് നാം പാരായണം ചെയ്താൽ അള്ളാഹു സുബാനുഭവത്താഴാല ആ ചൊല്ലുന്ന ആളുകൾക്ക് നരകം തന്നെ ഹറാമാക്കുമെന്നാണ് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്